രാമന്തളി ശ്രീ പരത്തിയറ കളിയാട്ട മഹോത്സവം. രാമന്തളി ശ്രീ പരത്തിയറ കളിയാട്ട മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി നടക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തെട്ട് ബുധനാഴ്ച വൈകുന്നേരം വിവിധ തെയ്യങ്ങളുടെ വെള്ളാട്ടങ്ങളും തോറ്റങ്ങളും അരങ്ങിലെത്തി. ഫെബ്രുവരി ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണി മുതൽ കുടിവീരൻ, കോരച്ചൻ, രക്തചാമുണ്ഡി തെയ്യങ്ങളുടെ പുറപ്പാട്. പുലർച്ചെ നാലു മണിക്ക് ശ്രീ കണ്ടനാർ കേളന്റെ അഗ്നിപ്രവേശം. തുടർന്ന് ശ്രീ ബ്രഹ്മാഞ്ചേരി ഭഗവതി, തായ് പരദേവത, തൊണ്ടച്ചൻ, വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ഡി, ഗുളികൻ എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട്. തിരുസന്നിധിയിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനമുണ്ടായിരിക്കുന്നതാണ്.